ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to SEEMA FOODS. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അതിമനോഹരമായൊരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പടന്നയിലുള്ള ഫിഷ് കൗണ്ടി ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അടിപൊളി റിസോർട്ടാണ്. നമുക്കിടെ വിരുന്നായിരുന്നു. ആ വിരുന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞങ്ങളുടെ അനിയത്തിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അതായത് പെണ്ണിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഉണ്ടല്ലോ, അവർ ഞങ്ങൾക്ക് തന്ന ഒരു ചെറിയ വിരുന്നാണ്. ഒരു ഗ്രാൻഡ് വിരുന്നാണ്. ചെറിയ വിരുന്നൊന്നും പറയാൻ പറ്റില്ല, അടിപൊളി വിരുന്നാണ് ഞങ്ങൾക്ക് അവർ തന്നത്. ആ ഒരു വിരുന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. പ്രകൃതി രമണീയമായ കാഴ്ചകൾ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ്. എത്ര ഇരുന്നാലും മടുപ്പ് തോന്നാത്തൊരു സ്ഥലമാണ്. എല്ലാത്തരം നോൺ വെജ് ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. കൂടാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സദ്യ ഇവിടെ ഉണ്ടായിരുന്നു. നോൺ വെജൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ഈ സമയത്തുണ്ടല്ലോ, വെജ് കിട്ടിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും സദ്യയാണ് കഴിച്ചത്. നമ്മൾ പോയ അധികം ആൾക്കാരും സദ്യ തന്നെ കഴിച്ചു. നോൺ വെജൊക്കെ വെറുതെ ബാക്കിയായിരുന്നു. ഈ വിരുന്നിൻ്റെ കുറച്ച് ഭാഗം മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കായലരികത്ത് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു പ്രത്യേക വൈബായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം ഇവിടെ ചെലവഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയം തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോവേണ്ടി വന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും മീനിൻ്റെ കുറേ ഐറ്റംസും പിന്നെ നല്ല സ്വീറ്റ് പുലാവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അപ്പങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കൂടി നല്ല അടിപൊളി വിരുന്നായിരുന്നു. ഞാൻ കഴിച്ചത് സദ്യയാണ്. സദ്യയിലും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് ഈ റിസോർട്ട്. കാഞ്ഞങ്ങാടിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല അടുത്തായിട്ട് വരും. നിങ്ങൾ ആരെങ്കിലും ഈ റിസോർട്ടിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോവണം. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിഷാണ് കൂടുതൽ ഉണ്ടാവൽ. ഇവിടെ നിന്ന് കായലിൽ നിന്ന് അവരെന്നെ മീൻ പിടിച്ചിട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പം നമ്മൾ ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉണ്ടാക്കിത്തരും. മീൻ പ്രിയർക്കൊക്കെ ഇവിടെ വന്ന് ഇഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്ത് നമ്മുടെ മുമ്പിൽ വെച്ച് ലൈവായിട്ട് അവരുണ്ടാക്കി തരും. പിന്നെ എനിക്ക് മീനോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മീനിൻ്റെ ഭക്ഷണം ഞാൻ എടുക്കാറും കഴിക്കാറുമില്ല. പൊതുവെ ഞാൻ എവിടെ പോയാലും ചിക്കനാണ് കഴിക്കാറ്. ഇപ്പോൾ കുറേ നാളായിട്ട് ചിക്കൻ കഴിച്ച് മടുത്തതുകൊണ്ട് തന്നെ ഞാൻ വെജിറ്റബിളാണ് കഴിച്ചത്.
പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഞങ്ങളെത്തുന്ന സമയം തന്നെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെത്താൻ കുറച്ച് ലേറ്റായി പോയി. ഇപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതാ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഭക്ഷണം കഴിഞ്ഞ ആൾക്കാരൊക്കെ വന്നിവിടെ പുറത്തിരിക്കുന്നുണ്ട്. പുറത്തിരുന്ന് ഈ കാറ്റ് കൊള്ളാൻ നല്ലൊരു രസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് പുറത്ത് കുറച്ച് സമയം ഇരിക്കാനാണ് നോക്കുന്നത്. ഞങ്ങൾക്ക് കുറേ സമയമൊന്നും ഇരിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. എന്നാലും ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ വന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ എല്ലാവരും വരുന്നത് ഫോട്ടോസ് എടുക്കാനാണ് മെയിൻ. ഫോട്ടോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. കായലൊക്കെ നമുക്കിങ്ങനെ കാണുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ എവിടെയോ എത്തിയൊരു പ്രതീതിയാണ്. നിങ്ങൾക്കിവിടെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വന്നാൽ വൈകുന്നേരം, അതായത് സൂര്യൻ അസ്തമിക്കുന്നൊരു സമയമുണ്ടല്ലോ, അതുവരെ ഇരിക്കാനുള്ള സമയമുണ്ടെങ്കിൽ മാത്രം വരിക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അടിപൊളിയായി എൻജോയ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതാ പുറത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഭാഗത്താണ് അവർ മീനൊക്കെ പിടിക്കുന്നത്. മീൻ പിടിച്ച് നമുക്ക് ലൈവായിട്ട് ഫ്രഷായിട്ട് അവർ ഫ്രൈയോ മസാല എന്ത് വേണം ആ രീതിയിൽ ഉണ്ടാക്കി തരും. വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ മുമ്പേ ഭക്ഷണം കഴിച്ച് എല്ലാവരും ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ അവർക്ക് അവിടെ നന്നായിട്ട് കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അത്രയും സമയമുണ്ടെങ്കിൽ മാത്രം വരിക. ഇതൊക്കെ കുട്ടികൾ കളിക്കുന്നൊരു ഏരിയ ആണ്. മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ നാളായി വീഡിയോസ് ഒന്നും ഇടാതെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ പരമാവധി കാണണം. അതേപോലെ ഇപ്പോൾ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും ഞാൻ വീണ്ടും വരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ, ഏതെങ്കിലും ഭക്ഷണത്തിന്റെ റെസിപ്പി ആവശ്യമാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറേ നല്ല നല്ല ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും നോക്കി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Bye bye.